അസ്സലാമു അലൈക്കും, Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സോപ്പ് ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. കസ്തൂരി മഞ്ഞൾ വെച്ചാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കുന്നത്. ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ് ഇതായിരിക്കുന്നത്. ഇതുപോലെ ഇളം മഞ്ഞ കളറിലായിരിക്കും കസ്തൂരി മഞ്ഞൾ. ഇതാ കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഒറിജിനൽ ആണിത്. ഇത് വെച്ചാണ് ഞാൻ ഇന്ന് സോപ്പ് ഉണ്ടാക്കുന്നത്. ഒരു കെമിക്കലോ ഒന്നും ചേർക്കുന്നില്ല. നമുക്കൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, എന്താ മണം, കസ്തൂരിയുടെ മണം കണ്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് റോസ് വാട്ടർ കൂടെ അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി, ഒന്ന് അരഞ്ഞു വിട്ടാൽ നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം നമുക്ക്. ഓ, ദാ അരച്ച് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഞാൻ ഇതുപോലെ ചേർക്കുന്നില്ല, ഒന്ന് അരിച്ചെടുക്കാൻ പോകുന്നു. നമുക്ക് അരിച്ചെടുത്തിട്ട് വരാം. ദാ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചേക്കാം. 1 കിലോയുടെ ഒരു സോപ്പ് പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ചെറിയ പീസായിട്ട് അതും കട്ട് ചെയ്യാം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്താൽ പെട്ടെന്നങ്ങ് മെൽറ്റായി വരും. ഇതുപോലെ നമുക്ക് കംപ്ലീറ്റും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കംപ്ലീറ്റും കട്ട് ചെയ്ത് തീർന്നു. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ കസ്തൂരി മഞ്ഞളിൻ്റെ സോപ്പാണെങ്കിൽ നമ്മൾ തേച്ചാൽ മുഖത്തെ മുഖക്കുരുവും പാടുകളും എല്ലാം മാറും, നല്ല കളർ വയ്ക്കും. അറിയാമല്ലോ നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞളിൻ്റെ ഗുണം, പറഞ്ഞു തരേണ്ടയില്ല, എല്ലാവർക്കും അറിയായിരിക്കാം. നല്ല വെള്ള സോപ്പ് പീസായിരിക്കണതാ കണ്ടോ, നല്ല കളറായിട്ടിരിക്കുന്നുണ്ട്. ഇനി എല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരല്പം കൂടെ ഉള്ളൂ.
ഈ സോപ്പെന്ന് വെച്ചാൽ ഇന്ന് പ്രസവിച്ച കുഞ്ഞുങ്ങൾക്ക് വരെ തേക്കാൻ പറ്റിയ സോപ്പാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ഞാൻ ഒരു കെമിക്കലാ ഒന്നും ചേർക്കുന്നില്ല. നിങ്ങൾ കണ്ടല്ലോ, വേറെ ഒന്നും ചേർത്തിട്ടില്ല ഞാൻ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ എന്തെല്ലാം ചേർക്കുന്നതെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇത് അടിപൊളി സോപ്പാണ്. ഇതാ എല്ലാം മെരിറ്റായിട്ടുണ്ട്. ഇതാണ്ടോ, ഒന്നും പീസൊന്നും ഇതിനകത്തില്ല. ഇനി നമുക്ക് നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന ആ കസ്തൂരി മഞ്ഞൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കണം. തീ വളരെ സ്ലോവിലാക്കി ഇടണം കേട്ടോ, സിമ്മിലാക്കി ഇട്ടിട്ട് വേണം ഇത് ഒഴിക്കാൻ. കണ്ടോ, നല്ല ഒരു കളറുണ്ടോ? ഇതാ നല്ലൊരു ഗോൾഡൻ കളർ പോലെ വന്ന് കണ്ടോ. ഇതാ ഒറിജിനൽ സാധനം ആയതുകൊണ്ടാണ്. ഇനി നമുക്കിത് തീയൊക്കെ ഒന്ന് ഓഫാക്കി എടുക്കാം. നമുക്ക് ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 100 ഗ്രാമിൻ്റെ മോൾഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിറച്ച് ഒഴിച്ചു കൊടുക്കണം. ഇത് 10 സോപ്പാണ് കിട്ടാനുള്ളത്. ഇപ്പം എനിക്ക് 9 സോപ്പ് കിട്ടിയിട്ടുള്ളൂ. ഇച്ചിരി കൂടെ ഇതിൽ ഇത് വെള്ളമൊക്കെ ചേരുമായിരുന്നു, ഞാനൊന്നും ചേർത്തില്ല. നല്ല കട്ടിയായി ഇരിക്കുന്നത്. നമുക്ക് ഈ അതിൻ്റെ പതകളൊക്കെ ഒന്ന് ഇച്ചിരി ഒന്ന് മാറ്റാം. ഇതിൻ്റെ പതകളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 2 മണിക്കൂറൊന്ന് ഇരിക്കട്ടെ. ഇരിക്കുമ്പം നല്ല രീതിയിലൊന്ന് സെറ്റായി വരും. അപ്പം നമുക്കൊന്ന് മോൾഡിൽ നിന്ന് എടുക്കാം. സോപ്പ് റെഡി ആയിട്ടുണ്ട്. ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ സോപ്പ് നമുക്ക് മോൾഡിൽ നിന്ന് ഇളക്കാം. ഇതാ സൂപ്പർ സോപ്പ് കണ്ടോ, അടിപൊളി സോപ്പാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല സോപ്പ് കണ്ടോ, നല്ല കല്ല് പോലെ ഇരിക്കുന്നു. ഇപ്പം പ്രസവിച്ച കുഞ്ഞുങ്ങൾക്ക് വരെ ഇത് തേച്ച് കൊടുക്കുക, അത്രയ്ക്ക് നല്ല സോപ്പാണ്. കെമിക്കലാ ഒന്നുമില്ലാത്ത സോപ്പാണ്. നമ്മളെ മുഖത്തെ എല്ലാ പാടുകളും മാറും. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.